പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് 3 മാസത്തെ kshema pension വിതരണം ചെയ്യും. ഈ ആഴ്ച ഒരു മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത മാസം 2 മാസത്തെ പെൻഷനും നൽകാനാണ് തീരുമാനം. ഈ മാസത്തെ kshema pension അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. അടുത്ത മാസം 2 ഗഡു പെൻഷനായ 3200 രൂപയും നൽകാനാണ് ആലോചന. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് 4800 രൂപ വീതം ലഭിക്കും. ഒരു മാസത്തെ പെൻഷനായി 900 കോടി രൂപയാണ് സർക്കാർ ചിലവിടുന്നത്. 3 മാസത്തെ പെൻഷൻ നൽകാൻ 2700 കോടി രൂപ വേണ്ടിവരും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും പെൻഷൻ എത്തിക്കും. ഓരോ മാസത്തെയും പെൻഷൻ മുടക്കമില്ലാതെ നൽകണമെന്നാണ് സർക്കാരിന്റെ തീരുമാനവും ആഗ്രഹവുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡുകൾ വഴി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് കാലതാമസം ഉണ്ടാകരുതെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിൽ മന്ത്രിയുമായ വി ശിവൻകുട്ടി. തൊഴിൽ വകുപ്പിന്റെ കീഴിലുള്ള 16 തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു ചേർത്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഓണവുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കും. ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ചെയ്യാവുന്ന പ്രവർത്തനങ്ങളും നടത്തണം. മറ്റൊരറിയിപ്പ്, NPSന് പകരം കേന്ദ്രത്തിൽ UPS pension വന്നെങ്കിലും സ്വന്തം ബദൽ പെൻഷൻ പദ്ധതി എന്ന നിലപാടിലാണ് സംസ്ഥാനം. പങ്കാളിത്ത പെൻഷന് പകരം പുതിയ പെൻഷൻ പദ്ധതിയാണ് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചത്. പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ തുടർ പരിശോധനയ്ക്കായി മൂന്നംഗ സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. പങ്കാളിത്ത പെൻഷൻ സമ്പ്രദായം പുനഃപരിശോധിച്ച് ജീവനക്കാർക്ക് സുരക്ഷിതത്വം നൽകുന്ന ഒരു പെൻഷൻ പദ്ധതി നടപ്പാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതിനുള്ള നടപടികൾ തുടരാനാണ് തീരുമാനം. അതേസമയം സംസ്ഥാനം പുതിയ പദ്ധതി കൊണ്ടുവന്നാൽ NPSൽ നിക്ഷേപിച്ച വിഹിതം തിരിച്ചു കിട്ടുന്നതിൽ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതിൽ നിന്ന് 1755 കോടി വായ്പയും എടുത്തിരുന്നു. ഇത് പരിഹരിക്കാൻ നിയമപരമായ നടപടികൾ പരിശോധിക്കുന്നതിനിടയിലാണ് കേന്ദ്രം പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇതോടെ കേന്ദ്ര പദ്ധതിയിൽ ചേരുകയോ പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കുകയോ ചെയ്യാനുള്ള അവസരമാണ് സംസ്ഥാനത്തിന് കിട്ടിയിരിക്കുന്നത്. 2023-ൽ നടപ്പാക്കിയ ഈ പദ്ധതി പ്രകാരം അവസാനം ലഭിച്ച അടിസ്ഥാന ശമ്പളത്തിന്റെ 50% പ്രതിമാസ പെൻഷൻ ഉറപ്പാക്കുന്നുണ്ട്. കാലശേഷം ജീവിത പങ്കാളിക്ക് ഗ്യാരണ്ടീഡ് തുകയുടെ 60% പെൻഷനും നൽകും. ഇതേ മാതൃകയാണ് സംസ്ഥാനവും പരിഗണിച്ചത്. UPS pension പദ്ധതിയിൽ കേന്ദ്രവും സ്വീകരിച്ചിരിക്കുന്നത് ആന്ധ്ര മാതൃകയാണ്. ഈ സാഹചര്യത്തിലാണ് UPSും പരിഗണിച്ച ശേഷം തീരുമാനമെടുക്കാമെന്ന് സംസ്ഥാനം ആലോചിക്കുന്നത്. നിലവിലെ NPS മാനദണ്ഡ പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ വിഹിതം 14%ആണ്. ജീവനക്കാർ 10%വും NPSലേക്ക് അടക്കണം. പെൻഷനാകുമ്പോൾ ഇതുവരെയുള്ള നിക്ഷേപത്തിൽ നിന്ന് 40% പെൻഷൻ ലഭിക്കുന്നതിനായി പ്ലാനിൽ നിക്ഷേപിക്കണം. ഇതിൽ നിന്നാണ് പെൻഷൻ ലഭിക്കുക. ബാക്കിയുള്ള 60% ജീവനക്കാർക്ക് പിൻവലിക്കാം. പക്ഷേ മിനിമം പെൻഷൻ ഉറപ്പില്ല. ഇത്തരത്തിലുള്ള കുറവുകൾ പരിഹരിക്കണമെന്നാണ് സംസ്ഥാനത്തിന്റെ താൽപര്യം. മൂന്നംഗ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടും കേന്ദ്ര സർക്കാരിന്റെ പുതിയ പെൻഷൻ പദ്ധതിയുടെ ഔദ്യോഗിക റിപ്പോർട്ടും കിട്ടിയ ശേഷമായിരിക്കും നിലപാടെടുക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.